ഹലോ ഗേസ്, ASHIQUE VLOGGER. നിങ്ങൾക്ക് മുന്നിൽ പുതിയ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് കോഴിക്കോട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന നോളജ് സിറ്റി, അവിടെ വന്നത് നോമ്പ് തുറക്കാനാട്ടോ. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ വിശേഷങ്ങൾ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെ നിങ്ങൾക്ക് കണ്ടു നോക്കാം ഗേസ്. ഈ വീഡിയോ അവസാനം വരെ കാണുക. നേരെ വീഡിയോയിലോട്ട് കടക്കാം. ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഇവിടെ നോമ്പ് തുറക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊന്ന് കണ്ടുനോക്കിയാലോ. അങ്ങനെ ഞാനിവിടെ എത്തിയിട്ടോ. ഇതാണ് ആദ്യത്തെ ഗേറ്റ് കേട്ടോ. ഏഹ് ഇതിൻ്റെ അകത്തൊന്ന് കയറി നോക്കാം. പിന്നെ ഇവിടുത്തെ നോമ്പ് തുറ എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. ഇപ്പോൾ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ എത്തിയത്. വളരെയധികം സന്തോഷമുണ്ട്. അങ്ങനെ ഇതാ രണ്ടാമത്തെ ഗേറ്റ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് കയറി നിസ്കരിക്കാൻ വേണ്ടി ഞാൻ കയറാൻ പോവാണ്. ഏഹ് ഇത് രണ്ടാമത്തെ ഗേറ്റ്. ഇനിയും എത്ര ഗേറ്റ് ഉണ്ടെന്ന് പറഞ്ഞ്, മക്ക, മദീന, പിന്നെ എന്തൊക്കെയാ ഒരു ഗേറ്റ് ഉണ്ടല്ലോ. അപ്പോൾ കറക്റ്റായിട്ട് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ ഇത് നിസ്കരിക്കാൻ വേണ്ടി കയറുകയാണ് കേട്ടോ. കണ്ടോ, ഇവിടെ മാർബിളാണ് കേട്ടോ. മാർബിള് നല്ല രസമുണ്ട് കണ്ടോ.
أيحسب الصب أن الحب منكتم ما بين منسجم منه ومضطرب. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. لولا الهوى لم تريق دمعا على قدري ولا أرقت لذكر الباري والعالم. فكيف تنكر حبا بعد ما شهدت الدمع من عين قد امتلأت من المحارم والزهر يا النبي. وخالف النفس
അങ്ങനെ ഇതാട്ടോ ഒരുക്കങ്ങളൊക്കെ ചെയ്യുന്നത്. മന്തിയാണ് കേട്ടോ, കാരക്ക, ഫ്രൂട്ട്സ്, വെള്ളം ഒക്കെ ഉണ്ട്, നിരത്തി വെക്കുകയാണ് കേട്ടോ. നോമ്പ് തുറക്കാനിവിടെ ലൈനായിട്ട് നിൽക്കണുണ്ടല്ലേ, ഒരുപാട് ആൾക്കാർ ലൈനായിട്ട് ഇങ്ങനെ നിൽക്കണം കേട്ടോ. എന്നിട്ട് ഇവിടെ ഇങ്ങനെ അഞ്ചാളാണ് കേട്ടോ ഒരു പ്ലേറ്റുമ്മേൽ ഇരിക്കുക. ആടുമന്തിയാണ്, അഞ്ച് പേർക്കുള്ള കാരക്ക, വത്തക്ക, നാരങ്ങ വെള്ളം ഒക്കെ ഉണ്ട് കേട്ടോ. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു നോമ്പ് തുറക്ക് വന്നത്. ഒരുപാട് പേര് പങ്കെടുക്കും. ഇനി നമുക്ക് നോമ്പ് തുറക്കുന്ന വിശേഷങ്ങൾ ഒന്ന് കാണാം. സമയം ആറു മണിയായിന്. ഇവിടെ ഒരുപാട് ആൾക്കാർ ഇരിക്കാൻ തുടങ്ങി കേട്ടോ നോമ്പ് തുറക്കാൻ.
റമദാൻ പതിനാറിന് നടക്കുന്ന ബദർ അനുസ്മരണ സംഗമത്തിലേക്ക് രാവിലെ പത്ത് മണിയോടെ തന്നെ വിശ്വാസികളെല്ലാവരും എത്തിച്ചേരണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. മഹാന്മാരായ സാദാത്യങ്ങളുടെയും പണ്ഡിതന്മാരുടെയും നേതൃത്വത്തിൽ നടക്കുന്ന ദുആക്ക് ഇജാബത്തുള്ള വലിയ മജ്ലിസാണ്. എല്ലാവരും അതിൽ പങ്കുകൊള്ളണമെന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു.
അങ്ങനെ ഇത്രയൊക്കെയുള്ളൂ എൻ്റെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കൂട്ടുകാരുമായി ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ കാണുന്നില്ല. ബായ്.